അപ്പം അപ്പം തന്നെ ഞാൻ ഫോണ് കോൾ റെക്കോർഡിങ് ഡൗൺലോഡ് ചെയ്ത് അങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞു. അപ്പോൾ വാസുചേട്ടൻ പറഞ്ഞത് ഞാനും പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസുകാരോട് പറഞ്ഞു ഞാൻ പോലീസിൽ മൊഴി കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വൈക്കത്ത് എസ് ഐയെ പോയി കാണുകയും പിന്നെ അവിടുന്ന് സി ഐ വഴി അന്വേഷണം നടക്കുകയൊക്കെ ചെയ്തത്.
ഇത് എത്ര ദിവസം മുമ്പാണ് നിങ്ങൾ നിങ്ങളെ പോലീസിൽ ഒരു പരാതി കൊടുക്കുന്നത്?
ഡിസംബർ നാലാം തീയതിയാണ്.
ഡിസംബർ നാലിന്.
ആ
അതിനുശേഷം നിങ്ങൾ ഈ നിങ്ങളെ പലതവണയും പിതാവ് ജീവിച്ചിരിപ്പിക്കുന്നു എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ സന്ദേശങ്ങൾ ഇന്നടത്ത് കണ്ടു, മലയാള സ്ഥലങ്ങളിൽ കണ്ടു എന്നൊക്കെ തരത്തിലുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇത് നിങ്ങൾ ഈ കൃത്യമായ രീതിയിലുള്ള ഗൂഢാലോചനയാണ് എന്നൊക്കെ നിങ്ങളിപ്പോൾ സംശയിക്കുന്നുണ്ടോ?
അങ്ങനെ സംശയിക്കുന്നില്ല. ഇപ്പൊ ഒരു മനുഷ്യനെ പോലെ പലരും കാണൂല, ആ രീതിയിലായിരിക്കും പറഞ്ഞാണ്. ഇപ്പം പലരും നമുക്കറിയാവുന്നവരൊക്കെ തന്നെ പറയുന്നുണ്ട്, കുടകെന്ന് പറഞ്ഞ സ്ഥലത്ത്, മംഗലാപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, അവിടെ ആളുണ്ട്, ഭാര്യയുണ്ട്, വേറെ മക്കളുണ്ട്, അതുപോലെ തന്നെ അവിടെ ബിസിനസ് നടത്തി ജീവിക്കുന്നുണ്ട്, ഞങ്ങൾക്കറിയാമെന്ന് പറയുന്നുണ്ട്. ആർക്കും എന്ത് വേണേലും പറയാലോ. എന്നാൽ ഞങ്ങൾ മക്കളാണെന്ന് ഒരു ഭാര്യ ആണോ അവരുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അവർക്കൊന്നും ഒരു ഇതുമില്ല. പക്ഷേ അപ്പോഴും ഞങ്ങളുടെ വിശ്വാസം എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാവും, എന്തെങ്കിലും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം മരി ഇങ്ങനൊരു സംഭവം നടക്കുന്നതിന് മുമ്പ് ഇടയ്ക്ക് ഇങ്ങനെ പറയും, ഇവിടുന്ന് വിറ്റ് പോവണം എന്ന് പറയുമായിരുന്നു. അപ്പം അതുകൊണ്ട് ചിലപ്പം വിറ്റ് പോയി ഇവിടുന്ന് മാറണം എന്നൊരു ഇടയ്ക്ക് പറയുന്നതുകൊണ്ട് നമ്മൾ ഞങ്ങൾ ഓർത്തിപ്പം എന്നെ എവിടെയെങ്കിലും പോയി സെറ്റിലായിട്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങളെയൊക്കെ കൊണ്ടുപോകാം എന്നൊരു പ്രതീക്ഷ, ആ ഒരു ഇതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇരുന്നത്. ചിലപ്പോൾ വരും എന്ന് പ്രതീക്ഷ. പക്ഷെ ആൾക്കാർ ഇങ്ങനെ മോശമായിട്ടൊക്കെ പറയുകയും ഒക്കെ ചെയ്തു. ഞങ്ങൾക്ക് എല്ലാം അറിയാമെന്നുള്ള രീതിയിലായിരുന്നു. നമുക്കറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം ഒന്നും വിശ്വസിക്കില്ല.
എന്താണ് ഈ പിതാവിനോട് അനീഷിന് ശത്രുത ഉണ്ടാകാൻ കാരണം? പിതാവ് നേരത്തെ പണമിടപാടുകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണല്ലോ. അത്തരത്തിൽ എന്തെങ്കിലും ശത്രുത അനീഷുമായി നിലനിന്നിരുന്നോ? അനീഷിന് ഇത്തരം ഒരു കൃത്യം ചെയ്യുന്ന കാരണം എന്താണെന്നാണ് നിങ്ങൾ സംശയിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ?
അനീഷിന് വ്യക്തിവൈരാഗ്യം എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയത്തില്ല. അനീഷിന്റെ അനീഷ് പൈസ തരാനുണ്ടായിരുന്നു. അനീഷിന് തരാൻ സാധിക്കാത്തത് കൊണ്ട് അത് വീട് സ്ഥലമൊക്കെ എഴുതി വാങ്ങിച്ചായിരുന്നു. അതെന്നെ അറിയിക്കുകയും ചെയ്തായിരുന്നു. അപ്പൊ അവര് അവിടെ താമസിച്ചുകൊണ്ട് തന്നെ അവരവിടെ ഇറക്കി വിട്ടൊന്നുമില്ലായിരുന്നു, അവരവിടെ താമസിക്കുക തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ അത് പിന്നീട് ഇതൊരു കൊലപാതകത്തിൽ എത്തക്കത്ത രീതിയിൽ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് സംശയമുണ്ട്. അനീഷിന് ഒറ്റയ്ക്ക് ഒരിക്കലും എൻ്റെ ഫാദറിനെ ഒറ്റയ്ക്കൊരു കൊലപാതകം നടത്താനായിട്ട് പറ്റില്ല. ആരെങ്കിലും കൂട്ട് ആരെങ്കിലും ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്.
കേസന്വേഷണത്തിൽ ഇപ്പോൾ സംതൃപ്തിയുണ്ടോ? പോലീസിന്റെ അന്വേഷണത്തിൽ നിങ്ങൾ തൃപ്തരാണോ?
അതെ അതെ, ഞാൻ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് സാറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോഴും സാറ് പറഞ്ഞത് എന്നാണോ നൈസി, തീർച്ചയായും ഞങ്ങൾ ഈ കേസ് കണ്ടുപിടിക്കും, തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുമെന്ന് സാർ പറഞ്ഞായിരുന്നു. സാറിനൊരു വിശ്വാസമുണ്ട്.
സഹോദരനല്ലേ ഇദ്ദേഹത്തിന്? ഈ വാർത്ത ഇപ്പോൾ ഇങ്ങനെ അറിഞ്ഞപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ്റെ ഒരു പ്രതികരണം? പേരെന്താ?
ജോയി.
സഹോദരന്റെ ഇങ്ങനത്തെ ഒരു വേർപാട് എട്ട് വർഷമായി നിങ്ങളൊരു കാത്തിരിപ്പിലായിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു അദ്ദേഹം കൊല്ലപ്പെട്ടു, ഇങ്ങനൊരു പ്രതി ഇത് കൊലപ്പെടുത്തി, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നൊക്കെ അറിയുമ്പോൾ എങ്ങ- താ- താങ്കൾക്ക് ഇതിന്റെ ഏഹ്, ഈ കേസന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇത് പോലീസിനെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. പോലീസ് നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക്.
ഇത് പ്രതിക്ക് ഇങ്ങനെ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുവാൻ എന്തെങ്കിലും കാരണമുള്ളതായിട്ട് എന്തെങ്കിലും സംശയം അല്ലെങ്കിൽ അതിനുള്ളൊരു കാരണം എന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അങ്ങനെ ഒരിക്കലും ഒരു തോന്നലുണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ മാൻ മിസ്സിംഗ് എന്നും പറഞ്ഞ് നമ്മൾ കേസ് കൊടുക്കുന്നത്. ആ കേസുമായിട്ട് ഞാൻ ആറുമാസം പുറകെ നടന്നു. ഞാനന്ന് മാർക്കറ്റിൽ ചുമട്ടുതൊഴിലാളിയായിരുന്നു. എനിക്ക് എൻ്റെ കുടുംബം കൂടെ നോക്കട്ടെ, അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ പടുത്ത് നിർത്തുപോയത്.
ആ കേസ് അങ്ങനെ അവസാനിപ്പിച്ചതിന് ശേഷം
അവസാനിപ്പിച്ചതിന് ശേഷം പിന്നീട് അടുത്ത മന്ത്രിസഭ വന്നപ്പം റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്തപ്പം നാല് പോലീസുകാർ നമുക്ക് കൊടകിൽ വിടണം, അവിടെ കണ്ടെന്ന് പറഞ്ഞു. പൈസയൊക്കെ എൻ്റെ വക ചെലവിന് കാശുമൊക്കെ കൊടുത്ത് വിട്ടത്. പക്ഷേ അവിടെ രണ്ടും പ്രയോജനമില്ല, തിരിച്ചു പോന്നു. അപ്പം പിന്നെ പിന്നെ എന്നാ ചെയ്യണം? നമുക്കൊന്നും മാർഗ്ഗമില്ലല്ലോ. നമ്മളിതിൻ്റെ പുറകെ നടക്കാന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല. ഞാൻ
എന്തായാലും നീതി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും നീതി കിട്ടും.
ഏഹ് ചില നാട്ടുകാരും പൊതുപ്രവർത്തകരും ഒക്കെ നമ്മളോടൊപ്പം നേരത്തെ ഇവിടെ ഏഹ്, പ- പങ്കുവച്ചത് വളരെ ഞെട്ടലോടുകൂടിയാണ് ഇവർ ഈ വാർത്ത ആ, കേൾക്കുന്നത്. ആ, എന്തായാലും ആ, ആ, ഇപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രതിനിധി കൂടിയായ ആ, താങ്കളുടെ പേരെന്താ?
സന്തോഷ്, സി എൻ സന്തോഷ്.
ഏഹ്, എങ്ങനെയാണ് നിങ്ങൾ ഈ ഇപ്പോൾ ഈ ഒരു വാർത്ത, നാടിനെ നടുക്കിയ ഒരു വാർത്തയാണ്, വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നു, അതിനെ എങ്ങ- അതിനോട് എങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തനം തന്നെ?
പത്രമാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ ഈ വാർത്ത നമ്മൾ അറിഞ്ഞത്. എത്രയും പെട്ടെന്ന് ഈ പ്രതികളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ഏറ്റവും നമ്മുടെ നാടിനെ നടുക്കിയിരിക്കുന്ന ഈ എട്ട് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത പത്രത്തിൽ കാണുന്നതും. അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞുകൊണ്ട് തന്നെ പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിക്കുക എന്നുള്ള പോലീസിന്റെ പോലീസ് ഊർജമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് നൂറ് ശതമാനം നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ അന്വേഷണം നല്ല ഭംഗിയായി തന്നെ നടക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.
എന്തായാലും ആ, പൊ- പൊതുപ്രവർത്തകരും നാട്ടുകാരും കുടുംബാംഗങ്ങളുമെല്ലാം ഈ കേസ് തെളിയിക്കപ്പെടും. ഇതിൻ്റെ അകത്ത് എട്ട് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായിരിക്കുന്ന വഴിത്തിരിവ് നിർണായകമാകും. പ്രതിയെ പിടികൂടുവാൻ കഴിയും. ഇത്തരത്തിൽ അവരുടെ പിതാവ് അല്ലെങ്കിൽ മാത്യുവിന്റെ തിരോധാനത്തിന്റെ പിന്നിലെ ചുരുളഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നാട്ടുകാരും ആം, ബന്ധുക്കളും പൊതുപ്രവർത്തകരും എല്ലാം തന്നെ. എന്തായാലും പോലീസ് ഇപ്പോഴും ഈ കെട്ടിടത്തിന്റെ ഉള്ളിൽ തു- തറ തുരന്ന് പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹാഷ്മി.